ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം ഷെയ്ൻ വോൺ മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയ കുപ്പിയിൽ ഇന്ത്യൻ നിർമ്മിത ലൈംഗിക ഉത്തേജക മരുന്ന് kamagra എന്ന പേരിൽ അറിയപ്പെടുന്ന മരുന്നാണ് വോണിന്റെ മുറിയിൽ ഉണ്ടായിരുന്നത് എന്നാണ് വെളിപ്പെടുത്തൽ. വയാഗ്രയിലെ ഇതിന് സമാനമായ ഘടകങ്ങൾ അടങ്ങിയ മരുന്നാണ് kamagra. ഇന്ത്യയിലാണ് ഇത് നിർമ്മിക്കുന്നത്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർക്ക് ഈ മരുന്ന് നൽകാറില്ല. തായ്ലൻഡിൽ മരുന്നിന് നിരോധനമുണ്ടെങ്കിലും കടകളിൽ രഹസ്യമായി ഇത് വിൽക്കാറുണ്ടെന്നാണ് വിവരം. ഇത്തരം വിൽപ്പനാ കേന്ദ്രങ്ങളിൽ നിന്നും വോണിനായി എത്തിച്ചതാകാം ഇതെന്നാണ് നിഗമനം. ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ആസ്മയും ഉണ്ടായിരുന്ന വോൺ ഈ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നുവെന്ന് മെഡിക്കൽ രംഗത്തെ വിദഗ്ധർ പറയുന്നു. ഷെയ്ൻ വോണിന് ഹൃദയരോഗം സംബന്ധിച്ച പ്രശ്നമുള്ളതുകൊണ്ട് ഈ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. ഷെയ്ൻ വോൺ മരിച്ചു കിടന്ന മുറിയിൽ രക്തവും കണ്ടെത്തിയിരുന്നു. ആരോഗ്യനില വഷളായതോടെ വോണിന്റെ വായിലൂടെ രക്തം പുറത്തേക്ക് വന്നതാകാമെന്നാണ് വിവരം. ഷെയ്ൻ വോൺ മരിച്ച് വർഷങ്ങൾക്ക് ശേഷം അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. വോണിന്റെ മുറിയിൽ നിന്ന് ലഭിച്ച കുപ്പി ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം മാറ്റിയതാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. 2022-ലാണ് തായ്ലൻഡിലെ ഹോട്ടൽ മുറിയിൽ വോണിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാളുടെ മരണം ഇത്തരത്തിലാകരുതെന്ന് ഓസ്ട്രേലിയൻ അധികൃതർക്ക് താല്പര്യമുണ്ടായിരുന്നു. അവരുടെ ഇടപെടൽ കാരണമാണ് നിരോധിത ലൈംഗിക ഉത്തേജക മരുന്ന് മാറ്റിയതെന്നും പോലീസ് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. 3 ലൈംഗിക തൊഴിലാളികൾക്കൊപ്പം സെക്സ് ആഘോഷമാക്കുമ്പോഴായിരുന്നു വോണിന് മരണം സംഭവിച്ചത്.